ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ തനുവിൽ അമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റേത് ഇതെൻ്റേത് എന്ന് സർവം ചിന്തിച്ചിട്ട് തനുതയൊഴിഞ്ഞ് ധരിച്ചിടുന്നു. തനുത സൂക്ഷ്മത്തെ മറന്നിട്ടാണ് നമ്മൾ ധരിച്ചിടുന്നത്. സത്താ ശരീരത്തിൽ നിന്നുകൊണ്ടാണ്, യഥാർത്ഥ സ്വരൂപത്തിൽ നിന്നുകൊണ്ടാണ് നാം എൻ്റേത് എൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ, ഈ തനുതയെ ധരിച്ചാൽ നിങ്ങൾക്ക് ആ സൂക്ഷ്മത്തെ, ഏറ്റവും അതിസൂക്ഷ്മമായ നിങ്ങളുടെ ഉള്ളിലെ ആ സ സത്തയെ നിങ്ങൾ മനസ്സിലാക്കിയാൽ സാക്ഷാൽ അനുഭവശാലികളാം ഓർക്കിൽ ആരും ആണ്. നിങ്ങൾ എപ്പോഴായിരുന്നാലും സാക്ഷാൽ അനുഭവശാലികളായി എല്ലാവർക്കും സാക്ഷാത്കരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെയാണ് നിങ്ങൾ കണ്ടെത്താനുള്ളത്. ആ അതിനെ കണ്ടെത്തിയില്ലെങ്കിൽ വേറെ ഏത് ഈശ്വരനെ നിങ്ങൾ ഭജിച്ചിട്ടും കാര്യമില്ല. നിങ്ങളുടെ സ്വ ആത്മാവിനെ ധ്യാനത്തിലൂടെ നിങ്ങൾ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആ രഹസ്യത്തെ, ആ നിങ്ങളുടെ സ്വന്തം വീടിനെ നിങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവിടെ ചെന്നെത്തിക്കഴിഞ്ഞാൽ എനിക്ക് മറ്റാരെയും സഹായിക്കാൻ, എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ആര് സഹായിക്കാനുണ്ട്, ഭർത്താവിന് മക്കൾക്ക് ആര് സഹായിക്കുന്നുണ്ട് എന്നുള്ള ഭയം നമ്മളെ വിട്ടുമാറുന്നു. നാം ആരാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നാം ഭയമില്ലാത്തവരായി തീരുന്നു. അത് തന്നെയാണ് നമുക്ക് സുഖം പകരുന്നത്. ഇന്ന് എങ്ങനെയാണ് ഒരേ ഒരു മതം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത്രയും നേരം മതത്തെപ്പറ്റിയാണ് ഗുരു പറഞ്ഞുകൊണ്ടിരുന്നത്, ആളുകൾക്ക് സംശയം മാറാൻ വേണ്ടി. പരമതവാദികൾ എന്നും നശിച്ചു പോവുക മാത്രമേ ഉള്ളൂ. കാരണം ഒരേ ഒരു മതം മാത്രമേ ഉണ്ട് എന്ന് ചിന്തിക്കുന്നവർ പണ്ഡിതന്മാരായി ഇവിടെ സുഖിക്കുക തന്നെ ചെയ്യും. അവരാണ് എല്ലാം അശേഷം അറിയുന്നത്. അവർക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. ഇന്ന് ഗുരു നാൽപ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിലൂടെ ഇങ്ങനെ പറയുന്നു. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിഞ്ഞ് സദാപി ചെയ്തിടുന്നു. ജഗതിയിൽ ഈ മതം ഏകമെന്ന് ചിന്തിച്ച് അകമണയാതെ അകത അകതാരിൽ അമർത്തിടേണം.
അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം. എല്ലാ ആളുകളും ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. കർമ്മം ചെയ്യുമ്പോഴൊക്കെ അവർ പറയും, ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത് അവരവരുടെ സുഖത്തിന് വേണ്ടിയാണ്. ഒരാൾ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം തൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ഭാര്യയെ സ്നേഹിക്കുന്നത്. തനിക്ക് അത് വന്നാൽ മാത്രമേ തൃപ്തിയുള്ളൂ. മക്കളെ സ്നേഹിക്കുകയും കുടുംബത്തെ പോറ്റുകയും ചെയ്യുന്നതിൻ്റെ കണക്കുകൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമുക്ക് സുഖ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ് നാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മറന്നുപോകും. അത് തന്നെയാണ് അവിദ്യ എന്ന് പറയുന്നത്, അജ്ഞാനം എന്ന് പറയുന്നത്. നമുക്കൊരു വിസ്മൃതി ഉണ്ടായിരിക്കുന്നു. ആരാണ് ചെയ്യുന്നത്? തനുതയെ വിടുന്നു നമ്മൾ. തനുതയെ നമ്മൾ ധരിക്കുന്നതേയില്ല. അതുകൊണ്ടാണ് പ്രശ്നം. നമ്മൾ ആ സൂക്ഷ്മത്തെ, അതിസൂക്ഷ്മമായ ആ സത്തയെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിപ്പിച്ച, ജ്വലിപ്പിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ആ സംശയം ഉണ്ടാകുന്നില്ല. അതാണ് പറയുന്നത്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നവും സകലവും ഇങ്ങ്, സകലവും ഇങ്ങ്, സകലവും എന്ന് വെച്ചാൽ സകലവും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങ് ഇവിടെ നിന്ന്, ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു. ഇങ്ങ് സദാവി ചെയ്തിടുന്നു, സദാവി എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഏത് സമയത്തും ഒരു സമയത്തും പ്രവൃത്തി ചെയ്യാതിരിക്കുന്നില്ല, എപ്പോഴും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? സുഖത്തിന് വേണ്ടിയാണ്. നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും നമുക്ക് സുഖം കിട്ടുന്നില്ല. ദശലക്ഷങ്ങളിൽ ഒരാൾക്ക് മാത്രമാണ് അത് കണ്ടെത്താൻ പറ്റുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പരിശ്രമിക്കും, പക്ഷെ എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. പക്ഷെ കിട്ടുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പ്രയത്നിക്കാതിരിക്കരുത്. കാരണം പത്ത് ലക്ഷം ജന്മം കൊണ്ട് മാത്രമേ നമ്മൾ അവസാന ജന്മത്തിലേക്ക് ചെന്നെത്തി ചേരുകയുള്ളൂ. അപ്പോൾ കുറച്ച് നേരം, ഒരു അര മിനിറ്റ് ചെയ്യുന്ന ക്രിയ, അല്ലെങ്കിൽ സെക്കൻഡുകൾ ചെയ്യുന്ന ക്രിയ ഒരു വർഷത്തിൻ്റെ പിന്നിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് കേൾക്കുക, നിങ്ങളിത് പ്രവർത്തിക്കുക, നിങ്ങളുടെ ഉള്ളിലേക്ക് കണ്ണടച്ചും ഉള്ളിലേക്ക് പോകാൻ ശ്രമിക്കുക, നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വർഷങ്ങൾ പെട്ടെന്ന് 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 കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആണ് കർമ്മയോഗം എന്നൊക്കെ പറയുന്നത്. ഏറ്റവും നല്ലൊരു യോഗക്രമമാണിത്. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാനല്ല ചെയ്യുന്നത് എന്ന ബോധം നിങ്ങൾക്കുണ്ടായാൽ, ഞാൻ ചെയ്യുന്നില്ല, ആ സത്യം ആലോചിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ആ ഉള്ളിലെ ശക്തി തന്നെയാണ് ഇത് ചെയ്യുന്നത്. ആശയെന്ന് പറയുന്നത് ഈ ഏഴാമത് നിൽക്കുന്നൊരു സ്ഥാനത്തേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പുള്ള ആ പ്രകാശം മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് മാറ്റ മുന്നോട്ട് വന്ന് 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 നിൽക്കുകയാണ്. അതിനെ എപ്പോഴും ഓർക്കണം. ഞാൻ എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മുടെ മനസ്സുണ്ടായിരിക്കേണ്ടത്. നമ്മളറിയാതെ നമ്മൾ പറഞ്ഞ് ശീലിച്ചതാണ് നാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ന് പറയാം, പക്ഷെ ചെയ്യുന്നത് ആ ശക്തി, ആ ഊർജം ആണ് എന്നുള്ള കാര്യം ഓർക്കണം. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങു സദാപി ചെയ്തിടുന്നു. തുടർച്ചയായിട്ട് ഈ ലോകത്ത് വന്ന ഒരു കൊച്ചുകുട്ടി പോലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നു, കാലുകൾ ചലിപ്പിക്കുന്നു, പാല് കുടിക്കുന്നു. ഇതെല്ലാം കർമ്മമാണ്. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ സുഖത്തിന് വേണ്ടി ഓരോരുത്തരും ആ സുഖത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ജഗതിയിൽ ഈ മതമേകമെന്ന് ചിന്തിച്ച്, ഈ ആത്മസുഖമാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ആത്മസുഖമാണ് ഏക മതം. ഇവിടെ ഒരു മതമേ ഉള്ളൂ. ഒരു ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിയോ പാഴ്സിയോ ഏത് വർഗത്തിനും ചിന്തിക്കുന്ന ഒരാളിനും ഇവിടെ ഒരു മതമേ ഉള്ളൂ. എല്ലാവരും ഏക മതമാണ് ആഗ്രഹിക്കുന്നത്, ആത്മസുഖം. ആത്മസുഖത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് എന്തെങ്കിലും പൂജ ചെയ്യാൻ ആളുകൾ പറയും. നിങ്ങളുടെ കുടുംബം കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നത് ഈ ശരീരത്തിലാണ്. നിങ്ങളുടെ ചിന്താഗതി നല്ലതായി വരുമ്പോൾ, ഏകമായി മാറുമ്പോൾ, ഒരേ താളത്തിലാകുമ്പോൾ അതിൽ നിന്ന് രാഗമുണ്ടാകുന്നു. നാദാത്മികയാണ് ദേവി. നമ്മളത് കേട്ടുകൊണ്ടാണ് രാവിലെ ഉണരുന്നതും ഏകാന്തതയിലേക്ക് പോകുമ്പോഴൊക്കെ ആ സംഗീതമൊഴുകിക്കൊണ്ടിരിക്കുന്നു. ആ സംഗീതമെന്ന് പറയുമ്പോൾ അതിലങ്ങ് ലയിച്ചു പോകും. നമ്മൾ ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, നമ്മളിലൂടെ ആ പ്രാണൻ വളരെ അതിസൂക്ഷ്മമായി വരുമ്പോൾ അതിൽ നിന്ന് ഉയരുന്ന ഒരു ഗാനമാണത്. ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് നാദാത്മിക എന്ന് ദേവിയെ പറയുന്നത്, ശബ്ദാത്മിക എന്ന് പറയുന്നത്. ആ സ്വരത്തിൽ നിന്നാണ് ഈ ലോകം മുഴുവനും ഉണ്ടായിരിക്കുന്നത്, എല്ലാ ശാസ്ത്രങ്ങളും ഉണ്ടായിരിക്കുന്നത്. ആ നാദാത്മികയുടെ സമീപത്തേക്ക് അടുക്കുമ്പോഴാണ് ആ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ആ ലഹ ആ ലഹരിയിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് കീറ്റ്സൊക്കെ പറയുന്നത്, heard melodies are sweet but those unheard are sweeter. നമ്മൾ കേൾക്കുന്നു ഒരുപാട് പാട്ട് ഏതു സമയത്ത് റേഡിയോയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു. അതൊന്നുമല്ല ഗാനം, അതൊന്നുമല്ല നമ്മളെ സുഖിപ്പിക്കുന്നത്. നമ്മൾ ഗാനത്തെ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ബാഹ്യമായ ഗാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്നേഹമായി മാറുമ്പോൾ, നമ്മൾ സത്യമായി മാറുമ്പോൾ, നമ്മൾ സമഭാവനയായി മാറുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വലിക്കപ്പെടുകയും നമ്മൾ അതിൻ്റെ ആഴത്തിൽ പോകുകയും ചെയ്യുന്നു. നമ്മുടെ നാല് കെട്ട് അത് പിന്നെ നമ്മൾ തകർക്കുകയാണ് ചെയ്യുന്നത്. നാലുകെട്ട് ഇല്ലാതാക്കണം, ഭേദിക്കണം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, ഓരോന്നിലും പറഞ്ഞിരിക്കുന്നത്. പുരാണ കൃതികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഭേദിക്കണം. നാലുകെട്ട് എന്ന് പറയുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ഇതെല്ലാം ഇവിടെ അഗ്നി തത്വമാണുള്ളത്. ഇവിടെ വിശുദ്ധി ചക്ര ചന്ദ്ര ചന്ദ്രനാണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഈ സൂര്യൻ്റെ പ്രകാശം വന്നിട്ട് അതിൻ്റെ ചൂട് ഇത് ഉൾക്കൊള്ളും. ഈ ആജ്ഞാചക്ര എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ പ്രഭ കൊണ്ട് തണുത്ത് സുഖകരമായ ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ നാല് കെട്ടിനെയും ഭേദിച്ചുകൊണ്ട് ആ പ്രാണനെ സുഷുമ്നാ നാഡിയിലൂടെ വരുന്ന ആ മധ്യമാർഗത്തിലൂടെ വരുന്ന ആ പ്രാണനെ വിശുദ്ധിയിൽ നിവേശിപ്പിച്ചിട്ട് വന്നെത്തിയിട്ട് പതുക്കെ ആജ്ഞയിൽ ധ്യാനിക്കണം. ആജ്ഞാചക്ര ഇവിടെ ഈ ഏറ്റം വരെയുള്ളതാണ് ആജ്ഞാചക്ര എന്ന് പറയുന്നത്. ആജ്ഞാചക്രയിൽ ധ്യാനിച്ചിട്ട് മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് ഉള്ളിലേക്ക് വലിച്ച്, ഉള്ളിലേക്ക് നാം വലിക്കുകയൊന്നും വേണ്ട, അവിടെ നിന്ന് അമ്മ വലിച്ചോളും, ആ ദേവി വലിച്ചോളും. എന്നിട്ട് ഉള്ളിലേക്ക് വലിക്കപ്പെട്ടിട്ട് ആ വാശിയാൽ, ആ വാശി ആ പ്രാണനാൽ മുകളിലേക്ക് ചെന്ന് ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്ന ബ്രഹ്മരന്ധ്രം തുറന്നിട്ട് ആ ശക്തിക്ക് മാത്രമേ തുറക്കാൻ സാധിക്കൂ. മേരുപർവ്വതത്തിൻ്റെ മുകളിൽ ഒരു ചെറിയ ദ്വാരമുണ്ട് എന്ന് പറയുന്നു, ആർക്കും കാണാൻ സാധിക്കില്ല. നമ്മൾ ആ സമയത്ത് മേരുപർവ്വതം പോലെ ഇരിക്കുകയാണ്, ഒരു ശില പോലെ ഇരിക്കുകയാണ്. അവിടം അമ്മ തുറന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ബിന്ദുസ്ഥാനം, വൈന്ദവസ്ഥാനം എന്ന് പറയും. ആ വൈന്ദ ബിന്ദുസ്ഥാനത്തിൽ അവിടുന്ന് തന്നെയാണ് നാദം പുറപ്പെടുവിക്കുന്നത്. ആ നാദത്തിൽ ചെന്ന് ആ അമ്മ, ആ പ്രാണം ചെന്ന് അമരും. അമരുമെന്ന് വെച്ചാൽ അവിടെ ഒരു താമരയുണ്ടെന്നും ആ താമരയുടെ മുകളിൽ ഒരു ചെറു താമരയുണ്ടെന്നും അതിൽ സദാശിവനുണ്ടെന്നും ആ സദാശിവനുമായിട്ട് അമ്മ ഒന്നു ചേരുകയും ചെയ്യും. ഈ ഒരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണരായിട്ടുള്ളവർ ഇവിടെ ഇങ്ങനെ കുറച്ച് മുടി കെട്ടിവെച്ചിരിക്കുന്നത്. ശിഖ എന്നാണ് അവർ പറയുന്നത്. ശിഖ എന്ന് നമ്മൾ പറയുന്നു എന്ന് വിചാരിച്ച് സിംബോളിക്കായിട്ട് അവർ കെട്ടിവെച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. ഇത് അഗ്നിശിഖയാണ്. ആ താമരയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഉയരുന്ന ശിഖ അഗ്നിശിഖയാണ്. അതാർക്കും കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള അഗ്നിശിഖ നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് അങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്. പൂണൂൽ, ബ്രാഹ്മണർ പൂണൂലിടുന്നു. അവർ മൂന്ന് നൂലെടുത്തുകൊണ്ട് പിണച്ച് കെട്ടി ഇങ്ങനെ ബന്ധിപ്പിക്കുകയാണ്. ആലിംഗനം ചെയ്തിരിക്കുന്ന പൂണ്ട് കിടക്കുന്ന നൂലാണ് പൂണൂൽ. അങ്ങനെ അവർ കിടക്കുകയാണ്. ഇതങ്ങനെയല്ല, നമ്മൾ ആ സമയത്ത് പ്രകാശമായി തീരും. ആ പ്രകാശം കൊണ്ടാണ് നമ്മൾ പൂണൂലണിയുന്നത്.
അപ്പോൾ എല്ലാവരും ഇവിടെ ശൂദ്രനായിട്ടാണ് ജനിക്കുന്നത്. ഓരോരുത്തരും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതുകൊണ്ട് ബ്രാഹ്മണനാകുന്നില്ല. ഈ ബ്രഹ്മത്തെ നിങ്ങളിപ്പോൾ അറിയുന്നുവോ, അപ്പോൾ മാത്രമേ നിങ്ങൾ ബ്രാഹ്മണനായി തീർന്നു. അങ്ങനെ പോകാൻ ഏവർക്കും കഴിയും എന്ന് ഗുരു ഈ വരികളിലൂടെ പറയുകയാണ്. അവിടെ ചെന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആത്മസുഖം ഉണ്ടാകൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാണ്. എനിക്ക് ആര് അവരെ സഹായിക്കും, ആര് ഞാൻ പോയാൽ ഇവർക്ക് സഹായമാകും, എൻ്റെ ഭാര്യയ്ക്കൊരു കഴിവുമില്ല, ആ കുട്ടിക്ക് ആര് സഹായമാകും എന്ന് പറഞ്ഞ് നമ്മൾ നീറിക്കൊണ്ടിരിക്കും. ഒരു അസുഖം വരുമ്പോഴൊക്കെ നമ്മളപ്പോൾ താളം തെറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ എനിക്കൊന്നും വരില്ല എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിലേക്ക് കേട്ടാലും ഓ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കിതിനുള്ള കഴിവുണ്ട് എന്നൊരു തോന്നലാണ് നമുക്ക്. ആ തോന്നലിനെ തകർത്തുകൊണ്ട് ഒരു രോഗം വരുമ്പോൾ നമ്മൾ തളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏത് രോഗം വന്നാലും, ക്യാൻസർ വന്നാൽ പോലും നമ്മൾ അനങ്ങുകയില്ല. നമ്മൾ ശക്തിയുടെ സ്വരു ശക്തി സ്വരൂപിണിയായി നിൽക്കും. അതിന് ഈ അമ്മയോടൊന്നിച്ച് നമുക്ക് യാത്ര ചെയ്യണം. നമ്മുടെ സുഷുമ്നയിലൂടെ പോകുന്ന ആ അമ്മ ത്രിപുര സുന്ദരി മുകളിൽ വന്ന് എത്തിച്ചേർക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മസുഖം കിട്ടുകയുള്ളൂ. അതിനാകട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം. ഗുരു അഖം, അഖം എന്ന് വെച്ചാൽ പാപം, അത് ഞാൻ പറഞ്ഞില്ല ഒന്നുകൂടി. ആ ജഗതിയിൽ ഈ മതം ഏകമെന്ന് ചിന്തിച്ച് അഖമണയാതെ അകതാരമർത്തിട. അഖം എന്ന് വെച്ചാൽ പാപം. നമ്മൾ പാപം എന്താണ്, പുണ്യം എന്താണെന്നൊക്കെ ഗുരു പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ധർമ്മങ്ങളെ പറ്റി ഇതിനു മുമ്പ് പറഞ്ഞു. എപ്പോഴും പറയുന്നതാണ് സത്യം, സ്നേഹം, സമഭാവന, അനസൂയ, ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങൾ കൊണ്ട് നമ്മൾ നിറയുമ്പോൾ നമ്മൾ പ്രകാശമായി മാറും. എല്ലാവരെയും ഒന്നായി നമ്മൾ കാണണം. ഞാൻ തന്നെയാണ് ആൾ എന്ന് കരുതാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പ്രകാശമായി മാറുകയും അകം അണയാതെ, അകം വന്ന് പറ്റിപ്പിടിക്കൂല, പാപം നിങ്ങളെ പറ്റിപ്പിടിക്കാതെ നിങ്ങൾ അകതാർ, നിങ്ങളുടെ മനസ്സ് അമർത്തിടേണം. ഉള്ളിലുള്ള ആ താര, ആ പുഷ്പം പതുക്കെ അമർത്തിടേണം. ഇവിടെ നേരത്തെ പറഞ്ഞ കണക്ക് ആ അമ്മ മുകളിലേക്ക് വരണമെങ്കിൽ ആജ്ഞാചക്രയിൽ ഈ മനതാർ അമർന്നതിന് ശേഷം മാത്രമേ ഈ ദേവി മാത്രമാണ് മുകളിലേക്ക് വന്ന് സദാശിവനുമായി ഒന്നിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.